Vivo T four R. എനിക്ക് ആദ്യം വിവോനോടാണ് ചോദിക്കാനുള്ളത്, ഇങ്ങനെ ഒരു ഫോണിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നു, എന്തിനാണ് ഇത്തരത്തിലൊരു ഒരു ക്വാളിറ്റി ഇല്ലാത്ത ഈ ഒരു ഫോൺ മാർക്കറ്റിലോട്ട് ഇറക്കി വിടുന്നത്? കാര്യം ശരിയാണ്, നിങ്ങൾ നല്ല സർവീസ് തരുന്നുണ്ട്, കംപ്ലൈൻറ്റ് എന്തെങ്കിലും വരികയാണെങ്കിൽ ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള അതിനുള്ള സൊല്യൂഷൻ തരാനുള്ള ഒരു സർവീസ് സപ്പോർട്ട് നിങ്ങൾക്കുണ്ട് എന്ന് കരുതി എല്ലാ ചപ്പു ചവറും മാർക്കറ്റിലോട്ട് ഇറക്കി വിടരുത്. നിങ്ങൾ ഈ ഒരു ഫോണിൻ്റെ vivo T four R എന്ന് പറയുന്ന ഫോണിൻ്റെ ഒരുപാട് പോസിറ്റീവ് റിവ്യൂസ് കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് പറയാനുള്ളത് ഇതിൻ്റെ മറ്റൊരു വശമാണ്, ഇതിൻ്റെ നെഗറ്റീവ് ഭാഗങ്ങളാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളുടെ ഈ ഒരു ചാനലിൽ ഞാൻ ഫോണുകൾ പൈസ കൊടുത്ത് വാങ്ങി ഉപയോഗിച്ച് അതിനുശേഷമാണ് എൻ്റെ ഒരു റിവ്യൂ ഇവിടെ ഞാൻ പറയുന്നത്. സോ എനിക്ക് ആരെയും പേടിക്കാനോ ആരെയും പ്രീതിപ്പെടുത്താനോ ഒന്നുമില്ല. എനിക്ക് എന്താണോ ഫീൽ ചെയ്തത് അത് ഞാനിവിടെ പറയും. അതിൻ്റെ പേരിൽ ഞാൻ ഒരു വിവോ ഹേറ്ററോ അല്ലെങ്കിൽ ഒരു ഏത് രീതിക്കായാലും എനിക്ക് കുഴപ്പമില്ല. എൻ്റെ എക്സ്പീരിയൻസ് സത്യസന്ധമായിട്ട് ഞാനിവിടെ പറയുന്നുണ്ട്. ആർക്കെങ്കിലും അത് ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു. സോ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വ്ളോഗിംഗ് ക്യാമറ സെറ്റപ്പ് എന്ന് പറയുന്ന ഒരു മാർക്കറ്റിംഗ് ടാഗ് ലൈനോട് കൂടിയിട്ടാണ് വിവോ ഈ ഒരു ഫോൺ മാർക്കറ്റിലോട്ട് എത്തിച്ചത്. കാരണം സെൽഫിയിൽ ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ശരിയാണ്, നമുക്ക് ഈ ഒരു ഫോണിൽ മുപ്പത്തി രണ്ട് മെഗാ പിക്സലിൻ്റെ സെൽഫി ക്യാമറ കൊടുത്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഫോർ കെ വീഡിയോ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നുണ്ട്. പക്ഷെ ഒരു തരത്തിലുള്ള സ്റ്റെബിലിറ്റി അവിടെ കിട്ടുന്നില്ല എന്നുള്ളതാണ്. നമ്മളൊന്ന് നടക്കുകയാണെങ്കിൽ പോലും നമ്മളുടെ ബാക്ക്ഗ്രൗണ്ടും നമ്മളും കിടന്നിങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കും. പിന്നെ വ്ളോഗിംഗ് എന്ന് പറയുമ്പോൾ നമുക്ക് അത്യാവശ്യം വേണ്ടത് സ്റ്റെബിലിറ്റിയാണ്. ആ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാതെ ഇതെങ്ങനെയാണ് വ്ളോഗിങ്ങിന് വേണ്ടി ഉപയോഗിക്കുക? അതേപോലെ തന്നെയാണ് ഇതിൻ്റെ റിയർ സൈഡിലും വരുന്നത്. അപ്പോൾ നമുക്കവിടെ സ്റ്റഡി ഫേസ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. അത് ഓൺ ആക്കിയാലും കിട്ടുന്ന ഒരു സ്റ്റെബിലിറ്റി എന്ന് പറയുന്നത് വളരെ മിനിമം മാത്രമാണ്. സോ ഒരു വ്ളോഗിങ് എന്ന് പറയുന്ന രീതിക്കൊക്കെ മാർക്കറ്റ് ചെയ്തിട്ട് ഒരു തരത്തിലുള്ള ക്വാളിറ്റി ഇല്ലാത്ത ഒരു വ്ളോഗിങ് എടുക്കാൻ പറ്റുന്ന ഒരു ഫോണായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്തത്. അതേപോലെ ഇതിൻ്റെ കളർ ടോൺ എന്ന് പറയുന്നത്, അതായത് ക്യാമറയിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഭയങ്കര മോശമാണ് ഇതിൻ്റെ കളർ ടോൺ. നാച്ചുറലും അല്ല, എന്നാൽ എൻഹാൻസ്ഡും അല്ല. ഇതിൻ്റെ ഇടയിൽ എവിടേക്കോ വിട്ടുപോയിട്ടുള്ള ഒരു അവസ്ഥ പോലെയാണ് തോന്നിയിട്ടുള്ളത്. ഒട്ടും ഡീറ്റെയിൽ ഇല്ല, ഷാർപ്നെസ് ഇല്ല, വല്ലാത്തൊരവസ്ഥയാണ്. ഡേ ലൈറ്റിൽ നിന്ന് എടുക്കുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ഫോട്ടോസും വീഡിയോസും ഒരു പക്ഷേ കിട്ടാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അതിനൊട്ടും കൺസിസ്റ്റൻ്റ് അല്ല. ഭയങ്കരമായിട്ട് വേരി ചെയ്തിരിക്കുന്ന ഔട്ട്പുട്ടാണ് ഇതിൻ്റെ ക്യാമറയുടെ സൈഡിൽ നിന്ന് കിട്ടുന്നത്. അത് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും. പിന്നെ പേരിന് രണ്ട് മെഗാ പിക്സലിൻ്റെ ഒരു ഡെപ്ത് ക്യാമറ കൊടുത്തിട്ടുണ്ട്. എന്തിനാണ് ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ഒരു ഉപകാരം ഇല്ലാത്ത രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് ക്യാമറ വിവോ പോലൊരു ഇത്രയും വലിയൊരു കമ്പനി കൊടുക്കുന്നത്? അവിടെ അറ്റ്ലീസ്റ്റ് എട്ട് മെഗാ പിക്സലിൻ്റെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു അൾട്രാ വൈഡ് ക്യാമറയെങ്കിലും കൊടുക്കുകയാണെങ്കിൽ ഒരു വൈഡായിട്ട് എടുക്കാവുന്ന ഒരു സെറ്റപ്പ് എങ്കിലും ഉണ്ട്. ഇത് വെറുതെ എണ്ണം തയ്ക്കാൻ വേണ്ടിയിട്ട് വെറുതെ രണ്ട് ക്യാമറ കൊടുത്തിട്ടുണ്ടെന്ന് പറയാം. സോ ഇതിൻ്റെ ക്യാമറ സിസ്റ്റം എന്ന് പറയുന്നത് വളരെ വളരെ ഫ്ലോപ്പാണ്. പിന്നെ iQOO Neo ടെന്നിൽ ഞാൻ റിപ്പോർട്ട് ചെയ്തൊരു പ്രശ്നം ഉണ്ടായിരുന്നു, ക്യാമറയിൽ ഫോഗ് കയറി വരുന്നൊരു പ്രശ്നം. ഇതിൽ അതിൻ്റെ അങ്ങേ അറ്റത്താണ് നിൽക്കുന്നത്. ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതിൻ്റെ ക്യാമറ ഓണാക്കി വെക്കുകയാണെങ്കിൽ ഫോഗ് വന്ന് നിറയും. ഷവോമി പോക്കോ ഫോണുകളുടെ അവസ്ഥ അറിയാലോ. മാർക്കറ്റിൽ ഒരു അവസരം അവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇന്ത്യൻ മാർക്കറ്റിൻ്റെ ഭൂരിഭാഗം ഷെയറും അവരുടെ കയ്യിലായിരുന്നു. ഇപ്പോൾ അഞ്ചാം സ്ഥാനത്തോ ആറാം സ്ഥാനത്താണ് നിൽക്കുന്നത്. ഇപ്പോൾ വിവോ ആണ് ഇന്ത്യയിൽ ടോപ്പ് പൊസിഷനിൽ നിൽക്കുന്നത്. ഈ ഒരു നിലയ്ക്ക് പോവുകയാണെന്നുണ്ടെങ്കിൽ എത്ര സർവീസ് സപ്പോർട്ട് കൊടുത്തിട്ടും കാര്യമില്ല, ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് അധികം വൈകാതെ ഇവരും പുറകിലോട്ട് പോകാനുള്ള എല്ലാ സാധ്യതയുണ്ട്. അതിനു മുന്നേ നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ക്വാളിറ്റി കൂട്ടുക എന്നുള്ളത് മാത്രമാണ് ഒരേ ഒരു കാര്യം നിങ്ങൾക്ക് ചെയ്യാനായിട്ടുള്ളത്. സോ ഞാൻ പറഞ്ഞു വന്നത്, ക്യാമറ സെൻട്രിക് ആയിട്ട് യാതൊരു കാരണവശാലും നിങ്ങൾ ഈ ഒരു ഫോൺ എടുക്കരുത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടതായിട്ട് വരും. ഞാൻ ഈ ഒരു വീഡിയോ കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വേണം സർവീസ് സെൻറ്ററിലോട്ട് പോയിട്ട് ഈ ഒരു ഫോൺ റീപ്ലേസ് ചെയ്യാനോ അല്ലെങ്കിൽ റീഫണ്ട് വാങ്ങാനോ ആയിട്ട്. സോ അതാണ് ക്യാമറയുടെ അവസ്ഥ. കണക്ടിവിറ്റിയുടെ സൈഡിലോട്ട് വരുമ്പോൾ ഫൈവ് ജി ആണെങ്കിലും വൈഫൈ ആണെങ്കിലും ബ്ലൂടൂത്ത് ആണെങ്കിലും സ്റ്റേബിൾ ആണ്. അവിടെ ഒന്നും യാതൊരു പ്രശ്നവുമില്ല. കോൾ ഡ്രോപ്പ് ആവുക, അതുപോലെ ഡാറ്റ സ്ലോ ആവുക, ഫോൺ ഹീറ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും കണക്ടിവിറ്റിയുടെ സൈഡിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. പക്ഷേ ഇരുപതിനായിരം രൂപയ്ക്ക് താഴെ വന്ന ഒരു ഫോൺ എന്ന നിലയ്ക്ക് അറ്റ്ലീസ്റ്റ് ഇതിൽ എൻ എഫ് സി അല്ലെങ്കിൽ I R blaster ഇതിലേതെങ്കിലും ഒന്നിൻ്റെ സപ്പോർട്ട് കൊടുക്കേണ്ടതായിരുന്നു. പക്ഷേ കോസ്റ്റ് കട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നമുക്ക് എൻ എഫ് സിയുടെ സപ്പോർട്ടും I R ബ്ലാസ്റ്ററിൻ്റെ സപ്പോർട്ടും കൊടുത്തിട്ടില്ല. ഇനി പെർഫോമൻസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ മീഡിയടെക്കിൻ്റെ Dimensity seven four double zero എന്ന് പറയുന്ന പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമുക്ക് U F S two point ടുവിൻ്റെ സ്റ്റോറേജ് ടൈപ്പും L P D D R four എക്സിൻ്റെ റാം ടൈപ്പുമാണ് കൊടുത്തിരിക്കുന്നത്. സോ അത്ര നല്ലൊരു സ്റ്റോറേജ് ടൈപ്പ് ആണെന്നൊന്നും പറയാൻ പറ്റില്ല, എന്നാലും ഓക്കെയാണ്. ഇപ്പോൾ ഇരുപത്തയ്യായിരം രൂപയ്ക്ക് താഴെയൊക്കെ നമുക്ക് U F S two point two തന്നെയാണ് ഒരുവിധം എല്ലാ ഫോണിലും വരുന്നത്. ഓക്കെ, നമ്മളുടെ ഗെയിമിംഗ് പെർഫോമൻസിൻ്റെ സൈഡിലോട്ട് വരുമ്പോൾ ഒരു കാഷ്വൽ ഗെയിമിംഗ് ആണെങ്കിൽ ഓക്കെയാണ്. ഇപ്പോൾ നമ്മൾ ബി ജി എം ഐ നോക്കുകയാണെങ്കിൽ സിക്സ്റ്റി എഫ് പി എസ് കളിക്കാനായിട്ട് പറ്റുന്നുണ്ട്. മറ്റ് കാഷ്വൽ ഗെയിം കാര്യങ്ങളെല്ലാം വളരെ സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്നുണ്ട്. ഹീറ്റ് ആവുക, ലാഗ് ആവുക പോലുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ നമുക്ക് ആൻഡ്രോയിഡ് ഫിഫ്റ്റീൻ ആണ് ഔട്ട് ഓഫ് the box വരുന്നത്. രണ്ട് മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് ഇതിനു വേണ്ടി ഓഫർ ചെയ്തിട്ടുണ്ട്. ഇഷ്ടം പോലെ ബ്ലോട്ട്വെയർസ് ഉണ്ട്. ഞാനിതിൽ ആ ഒരു റെക്കമെൻഡേഷൻ കാര്യങ്ങളെല്ലാം ഓഫ് ചെയ്യാനായിട്ട് മറന്നുപോയി സെറ്റപ്പ് ചെയ്യുന്ന സമയത്ത്. ഒരു രക്ഷയില്ലാത്തൊരു ഇനീഷ്യൽ സെറ്റപ്പ് ആയിരുന്നു. അത്രയ്ക്കധികം ആപ്ലിക്കേഷൻസും നോട്ടിഫിക്കേഷനും എന്തൊക്കെയോ നടന്നു. സോ അറിയാത്ത ഒരാൾ സെറ്റപ്പ് ചെയ്യുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി, എനിക്കൊന്നും പറയാനില്ല. എന്തായാലും അത് സ്ഥിരമായിട്ട് വിവോ I Q ഫോണുകളിൽ വരുന്ന ഒരു പ്രശ്നമാണ്. ഞാനപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുന്നില്ല. ഇനി സോഫ്റ്റ്വെയർ സൈഡിലോട്ട് വരുമ്പോൾ നമ്മളെ ക്യാമറ ആപ്ലിക്കേഷൻ നോക്കുകയാണെങ്കിൽ അവിടെ ലാഗോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ഫോർ കെയിൽ വീഡിയോ എടുക്കുകയാണെങ്കിലും പെട്ടെന്ന് തന്നെ പ്രോസസ്സ് ചെയ്ത് കിട്ടുന്നുണ്ട്. ഈ പറയുന്ന സോഫ്റ്റ്വെയർ വഴി പ്രോസസ്സ് ചെയ്ത് കിട്ടുന്ന പോർട്രേറ്റ് ഔട്ട്പുട്ട് കാര്യങ്ങളൊക്കെ അവിടെ നന്നായിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അതായത് സോഫ്റ്റ്വെയർ എന്ന് പറയുന്നത് അത്യാവശ്യം ഒപ്റ്റിമൈസ്ഡ് ആണ്, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. ഇനി എ ഐയുടെ സൈഡ് നോക്കുകയാണെങ്കിൽ ഗാലറി ആപ്ലിക്കേഷനിൽ ഫോട്ടോ എൻഹാൻസ്മെന്റ്, ഇമേജ് ഇറൈസർ പോലുള്ള യൂസ്ഫുൾ ഫീച്ചേഴ്സ് വരുന്നുണ്ട്. പിന്നെ ഗൂഗിളിന്റെ സർക്കിൾ ടു സെർച്ച് എന്ന് പറയുന്ന ആ ഒരു എ ഐ ഫീച്ചറും ഇതിൽ കൊടുത്തിട്ടുണ്ട്. ഇരുപത്തയ്യായിരം രൂപ പ്രൈസ് റേഞ്ചിൽ വന്ന വിവോ ടി ഫോർ എന്ന് പറയുന്ന മോഡലിൽ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടില്ല എന്നുള്ളത് ഭയങ്കര നെഗറ്റീവായിട്ട് സ്പ്രെഡായ ഒരു ന്യൂസ് ആയിരുന്നു. അപ്പോൾ ആ ഒരു കുറവ് നികത്താൻ വേണ്ടിയിട്ടായിരിക്കണം ഈ ഒരു ഫോണിൽ അവർ ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സ് കൊടുത്തിട്ടുണ്ട്. നല്ല ക്വാളിറ്റി ഉണ്ട്, കേൾക്കാം, സാമ്പിൾ കേൾക്കാം.
ഇത് ഫുൾ വോളിയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ആ ഒരു ലൗഡ്നെസ് ഉണ്ടല്ലോ, അത് ഭയങ്കര കുറവാണ്. കാര്യം ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കേഴ്സിൻ്റെ ഔട്ട്പുട്ട് കൊടുത്തിട്ടുണ്ട്, പക്ഷേ ലൗഡ്നെസ് കുറവാണ്. അതുപോലെ ത്രീ പോയിൻറ്റ് ഫൈവ് എം എമ്മിൻ്റെ ഓഡിയോ ജാക്ക് ഇവിടെ കിട്ടുന്നില്ല. ഈ ഒരു ഫോൺ ഉപയോഗിച്ചതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് രണ്ട് കാര്യങ്ങളാണ്. അതിലൊന്ന് ഇതിൻ്റെ ഡിസ്പ്ലേ ആണ്. ക്വാഡ് കർവ് ഡിസ്പ്ലേ ആണ് വരുന്നത്. Six point six seven sorry six point seven seven inch വരുന്ന അമോലെഡ് ഡിസ്പ്ലേ ആണ് കൊടുത്തിരിക്കുന്നത്. അതിലെല്ലാ സ്പെക്കും കൊടുത്തിട്ടുണ്ട്. എച്ച് ഡി ആർ സർട്ടിഫിക്കേഷൻ വരുന്നുണ്ട്, നൂറ്റി ഇരുപത് ഹെർട്സിൻ്റെ റിഫ്രഷ് റേറ്റ് വരുന്നുണ്ട്, അതുപോലെ പി ഡബ്ല്യു എം ഡിമ്മിങ്, അങ്ങനെ ഒരുവിധം എല്ലാ സംഭവങ്ങളും വരുന്നുണ്ട്. നമുക്ക് ഡയറക്റ്റ് സൺലൈറ്റിൻ്റെ അടിയിലാണെങ്കിലും ഇൻഡോർ ആണെങ്കിലും ഔട്ട്ഡോർ ആണെങ്കിലും എവിടെയാണെങ്കിലും വിസിബിലിറ്റിയുടെ പോയിന്റ് ഓഫ് വ്യൂവിലൊന്നും യാതൊരു പ്രശ്നവുമില്ല. അതുപോലെ ടച്ച് റെസ്പോൺസ് ആണെങ്കിലും അടിപൊളിയാണ്. നല്ല വ്യൂയിങ് എക്സ്പീരിയൻസ് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഫോട്ടോസൊക്കെ സൂം ചെയ്ത് നോക്കുകയാണെങ്കിൽ ആ ഒരു ഫുൾ സ്ക്രീൻ എഫക്റ്റ് ഉണ്ടല്ലോ, അത് ഈ ഒരു ക്വാഡ് കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ കിട്ടുന്നുണ്ട്. സോ ഡിസ്പ്ലേ എന്ന് പറയുന്നത് ശരിക്കും പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. അതേപോലെ രണ്ടാമത് എനിക്ക് പോസിറ്റീവായിട്ട് ഫീൽ ചെയ്തത് ഇതിൻ്റെ ബാറ്ററി സൈഡാണ്. കാര്യം അയ്യായിരത്തി എഴുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററിയെ കൊടുത്തിട്ടുള്ളൂ. ഇപ്പോൾ നമുക്ക് ആറായിരം ഏഴായിരം ഒക്കെ വരുന്നുണ്ട്. പക്ഷേ കൊടുത്തിരിക്കുന്ന ബാറ്ററി എന്ന് പറയുന്നത് വളരെ സോളിഡ് ആയിട്ടുള്ളൊരു പെർഫോമൻസ് തരുന്നുണ്ട്. ഇത് വൺ ഡേ യൂസിന് സഫീഷ്യൻ്റ് ആണ്. അബ്നോർമലായിട്ട് ബാറ്ററി ഇറങ്ങി പോവുക, ഹീറ്റ് ആവുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും തന്നെ വരുന്നില്ല. പിന്നെ നാൽപ്പത്തി നാല് വാട്ടിൻ്റെ ചാർജിങ് സ്പീഡ് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. റിവേഴ്സ് വയർഡ് ചാർജിങ്ങിൻ്റെ സപ്പോർട്ടും കിട്ടുന്നുണ്ട്. നമ്മൾ രാത്രി വെറുതെ ഫോൺ വെച്ചാലും അബ്നോർമലായിട്ട് ഡ്രെയിൻ ആയി പോവുക, നൈറ്റ് ഡ്രെയിനേജ്, ഐഡിൽ ഡ്രെയിനേജ് പോലുള്ള കാര്യങ്ങളൊന്നും തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ ഏകദേശം ഒരു ഒരു മണിക്കൂർ ഒരു മണിക്കൂർ പത്ത് മിനിറ്റ് അതിനുള്ളിൽ സീറോ ടു ഹൺഡ്രഡ് ആയിട്ട് ഫുൾ ചാർജ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഏകദേശം ഒരു എട്ട് മണിക്കൂർ താഴെ സ്ക്രീൻ ഓൺ ടൈം കിട്ടുന്നുണ്ട്. സോ വളരെ സോളിഡ് ആയിട്ടുള്ള വളരെ ക്വാളിറ്റി ഉള്ള ഒരു ബാറ്ററി ലൈഫ് ഈ ഒരു ഫോണിൽ നിന്ന് കിട്ടുന്നുണ്ട്. ഡ്യൂറബിലിറ്റിക്ക് വേണ്ടിയിട്ട് I P sixty eight bar sixty nine rating കൊടുത്തിട്ടുണ്ട്. അതുപോലെ മിലിറ്ററി സ്റ്റാൻഡേർഡ് സർട്ടിഫിക്കേഷനും വരുന്നുണ്ട്. സോ അത് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്കൊരു ലോങ് ടൈമിലേക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. കാരണം ഒന്ന് താഴെ വീഴണം, ഒന്ന് മഴ നനയണം, അപ്പോഴൊക്കെ അത് പറയാനായിട്ട് പറ്റുള്ളൂ. എന്തായാലും നല്ലൊരു സർട്ടിഫിക്കേഷൻ, അതായത് ഡ്യൂറബിലിറ്റിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും വിവോ ഇതിൻ്റെ പുറകിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. പിന്നെ ഡിസ്പ്ലേക്ക് പ്രൊട്ടക്ഷനായിട്ട് വരുന്നത് ഡയമണ്ട് ഷീൽഡ് എന്ന് പറയുന്ന ഒരു ഗ്ലാസ്സാണ്, അല്ലാതെ ഗോറില്ല ഗ്ലാസ്സോ അങ്ങനെയല്ല വരുന്നത്. സോ പുതിയൊരു ഗ്ലാസിൻ്റെ പ്രൊട്ടക്ഷനാണ് വരുന്നത്. അതും എങ്ങനെയുണ്ടെന്നുള്ളത് നമുക്കൊരു ലോങ് ടൈമിലേക്ക് പറയാനായിട്ട് പറ്റുള്ളൂ. പിന്നെ ഡിസൈൻ എന്ന് പറയുന്നത് അവരുടെ ആ ഒരു വി ഫിഫ്റ്റി സീരീസിലൊക്കെ കണ്ടിട്ടുള്ള ആ ഒരു ഡിസൈനാണ് വരുന്നത്. ഡിസൈൻ എന്ന് പറയുന്നത് സബ്ജക്റ്റീവാണ്, ഞാൻ അതിൻ്റെ കാര്യത്തിലൊന്നും പറയുന്നില്ല. ഡിസൈൻ നിങ്ങൾക്ക് ഫുള്ളായിട്ട് ഇവിടെ കാണാം. പിന്നെ ഒരു കർവ് ഡിസ്പ്ലേ ആയതുകൊണ്ട് തന്നെ മൊത്തത്തിൽ കയ്യിൽ ഹോൾഡ് ചെയ്യാനൊന്നും പ്രശ്നം വരുന്നില്ല. നൂറ്റി എൺപത്തെട്ട് ഗ്രാമോളാണ് ഇതിൻ്റെ വെയിറ്റും വരുന്നത്. സോ അവിടെ ഒന്നും യാതൊരു പ്രശ്നം വരുന്നില്ല. ഇതാ ഈ കാണുന്ന ടൈപ്പ് വെള്ള കളർ ബോക്സിലാണ് ഈ ഒരു ഫോൺ എനിക്ക് കിട്ടിയത്. അത്യാവശ്യം വേണ്ട എല്ലാ സംഭവങ്ങളും ബോക്സിൻ്റെ ഉള്ളിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് ഫോൺ കൂടാതെ നാൽപ്പത്തിനാല് വാട്ടിൻ്റെ അഡാപ്റ്റർ വരുന്നുണ്ട്, അതിൻ്റെ cable, T P U case, മഞ്ഞ കളറാവുന്ന ഒരു ടി പി യു കേസ് വരുന്നുണ്ട്, യൂസർ മാനുവലും സിം ഇജക്ടറും, അങ്ങനെ അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ബോക്സിൻ്റെ ഉള്ളിൽ കൊടുത്തിട്ടുണ്ട്. ഫ്ലിപ്കാർട്ടിൽ നിന്ന് പത്തൊമ്പതിനായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് ഈ ഒരു ഫോണിൻ്റെ ബേസ് വേരിയൻറ്റ് വാങ്ങാനായിട്ട് സാധിക്കുക. ഇനി കാർഡ് ഓഫർ മറ്റു ഓഫേഴ്സ് കാര്യങ്ങളൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇതിനേക്കാൾ കുറഞ്ഞ പ്രൈസിൽ കിട്ടാനും സാധ്യതയുണ്ട് കേട്ടോ.
പക്ഷേ ഇത്രയും പൈസ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ, അതായത് ഒരു പത്തൊമ്പതിനായിരം രൂപയ്ക്കൊക്കെ നിങ്ങൾ ഈ ഒരു ഫോൺ വാങ്ങാനായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും Motorola G eighty six power എന്ന് പറയുന്ന മോഡൽ കൂടി പരിഗണിക്കാം. കാരണം സെയിം സ്പെക്കിലാണ് ആ ഒരു ഫോൺ വരുന്നത്. അതിൻ്റെ രണ്ട് പ്രശ്നങ്ങളെന്ന് പറയുന്നത്, ഒന്ന് സർവീസ് സപ്പോർട്ടാണ്, അതേപോലെ ഒരൊറ്റ വർഷത്തെ മേജർ സോഫ്റ്റ്വെയർ അപ്ഡേറ്റ് അവർ ഓഫർ ചെയ്യുന്നുള്ളൂ. ഇതിന് രണ്ട് വർഷത്തെ കിട്ടുന്നുണ്ട്. പിന്നെ നല്ല ക്വാളിറ്റിയുള്ള സർവീസ് സപ്പോർട്ട് ഈ ഒരു ഫോണിന് കിട്ടുന്നുണ്ട്. ബാക്കി എല്ലാ മേഖലകളും നോക്കിയാലും, ഇപ്പോൾ ക്യാമറ നോക്കുകയാണെങ്കിലും ഇതിലിപ്പോൾ ഫോഗ് വന്ന് നിറയുന്ന ഈ ഒരു ക്യാമറയിൽ നിന്ന് നമ്മൾ ഹിൽ സ്റ്റേഷനോ അങ്ങനെയൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ പറ്റില്ല, ഇങ്ങനെ ഫോഗ് വന്ന് നിറഞ്ഞു നിൽക്കും. അതാണ് ഇതിൻ്റെ അവസ്ഥ. ആ ഒരു ഫോണിൽ അത്രയും പ്രശ്നങ്ങളൊന്നും തന്നെ ഞാൻ എക്സ്പീരിയൻസ് ചെയ്തില്ല. പിന്നെ നല്ല ഡിസ്പ്ലേ കിട്ടുന്നുണ്ട്, ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത് എം എച്ചിൻ്റെ വലിയ ബാറ്ററി കിട്ടുന്നുണ്ട്. മൊത്തത്തിൽ കൊള്ളാം, ആ ഒരു ഫോൺ കൊള്ളാം. പിന്നെ സെൽഫിയിലും അതേപോലെ റിയർ സൈഡിലും അത്യാവശ്യം സ്റ്റേബിൾ ആയിട്ടുള്ള വീഡിയോസും ആ ഒരു ഫോണിൽ നിന്ന് എടുക്കാൻ പറ്റുന്നുണ്ട്. സോ എന്തുകൊണ്ടും ഇത്രയും പൈസ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ Motorola G eighty six power എന്ന് പറയുന്ന ഫോണിലോട്ട് പോകുന്നതാണ് ഇതിനേക്കാൾ നല്ലതായിട്ട് എനിക്ക് തോന്നിയത്. അതെൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ് കേട്ടോ. ഞാൻ ശരിക്കും ഈ രണ്ട് മോഡൽ ഫോണുകളും തമ്മിൽ കമ്പാരിസൺ ചെയ്തൊരു വീഡിയോ ചെയ്യണം എന്നൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി എന്തായാലും അത് ചെയ്യുന്നില്ല, കാരണം ഇത് പത്ത് പൈസയ്ക്ക് കൊള്ളൂല കേട്ടോ. ആകെ ഡിസ്പ്ലേ കൊള്ളാം, ബാറ്ററി കൊള്ളാം, അതല്ലാതെ സോഫ്റ്റ്വെയർ സൈഡാണെങ്കിലും ഇതിൻ്റെ ക്യാമറയാണെങ്കിലും എല്ലാം നല്ല നല്ല ശോകാവസ്ഥയിലാണ് നിൽക്കുന്നത്. സോ ഇതെൻ്റെ ഒരു എക്സ്പീരിയൻസ് ആണ്. ഒരുപക്ഷെ ഈ ഒരു യൂണിറ്റിൻ്റെ പ്രശ്നമായിരിക്കാം. നിങ്ങൾ vivo T four R എന്ന് പറയുന്ന മോഡൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ട്, നിങ്ങളുടെ എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. മാക്സിമം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇതുപോലെ ഫോണ് കാര്യങ്ങളൊക്കെ വാങ്ങി ജെന്യുവിനായിട്ട് കാര്യങ്ങൾ പറയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അതല്ലാതെ എനിക്ക് അധിക കാലം ഇതും കൊണ്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കില്ല, കാരണം അത്രയ്ക്കധികം പൈസ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നുണ്ട്. ഓക്കെ, അത് പോട്ടെ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക, അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Good bye.